ഇക്കടെ പേരൊന്ന് പറയാമോ?
എന്റെ പേരോ? എന്റെ പേര് കോയാന്നാണ്, കോയക്കുട്ടി എന്നും പറയും.
ആ.
ആ.
എത്ര വയസ്സായി?
കൃത്യം അങ്ങനെ പറഞ്ഞാലിപ്പോ റബീഉൽ അവ്വല് 18-നാട്ടാണ് എന്റെ ജനനം. വെള്ളിയാഴ്ചയാണ് തോന്നുന്നത്.
അതല്ല ഇക്ക, വർഷം അറിയണം.
ആഹാ, അതെനിക്ക് കറക്റ്റ് വർഷം പറഞ്ഞുതരാൻ പറ്റും.
ആ.
ആ, നമ്മുടെ ഊത്രാളിക്കാവ് പൂരം, പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിയിട്ട് 10-13 ആൾക്കാർ അങ്ങോട്ട് മയ്യത്തായത്. ആ ഒരു ഇത് ഓർമ്മ എനിക്ക്?
എനിക്ക് ഓർമ്മയില്ല.
അല്ല, ഓർമ്മല്ലേ? എന്നാ ഈ കുടുങ്ങി.
ആധാർ കാർഡ് ഉണ്ടാ?
ആധാർ കാർഡോ?
ആ.
ആ, അതൊക്കെ ഉണ്ട്.
അപ്പൊ അതെനിക്ക് തരുമോ?
ആധാർ കാർഡിൽ അങ്ങനെ ചോദിച്ചാ കൊടുക്കരുതെന്നാ പറഞ്ഞേക്കണതേ.
എന്നാ വീട്ടും പേരൊന്ന് പറയാമോ?
ആ വീട്ടുകാരൊക്കെ പറഞ്ഞാലാ എഴുതിക്കോ.
ആ.
കക്കരിയാരക്കര വീട്ടിൽ പടിഞ്ഞാറത്തറ.
എന്താണ്?
ചെകുത്താൻ കയറിയ വീട്, ചിരിക്കാത്ത വീട്, ഇത് ചിലക്കാത്ത
അതെ, പാട്ടുപാടി പാചകം ചെയ്ത ഭക്ഷണത്തിലൊക്കെ തുപ്പല് തെറിക്കും.
10-12 വർഷമായിട്ട് പൗലോസ് പാട്ട് പാടി തന്നെയാണ് പാചകം ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉള്ളവർ ഭക്ഷിക്കാറ്. വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
അയ്യേ, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ദാ
കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഞാൻ മൃഗ ഡോക്ടറൊന്നുമല്ല.
രാത്രി എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ആഹാ, സൗകര്യമില്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കണ സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണേ.
ഓഹോ.